നമസ്കാരം, Pravasi Malayali യിലേക്ക് സ്വാഗതം. യുഎഇയുടെ 49-ാമത് ദേശീയ ദിനാഘോഷങ്ങളുടെ ഭാഗമായി ഓഫറുകളുടെ പെരുമഴയാണ് ഒരുക്കിയിട്ടുള്ളത്. ദീപാലംകൃതമായി നാടും നഗരവും ഒരുങ്ങുമ്പോൾ സാധാരണക്കാരെയും നെഞ്ചോട് ചേർക്കുകയാണ് യുഎഇ. ഇപ്പോഴിതാ ഏവരെയും തേടി സന്തോഷകരമായ ഒരു വാർത്തയാണ് എത്തുന്നത്. ദേശീയ ദിനാഘോഷങ്ങളുടെ ഭാഗമായി 49 ജി.ബി സൗജന്യ ഇന്റർനെറ്റ് ഓഫർ പ്രഖ്യാപിച്ച് ടെലികോം കമ്പനികളായ ഇത്തിസലാത്തും ഡുവും രംഗത്ത്. എമിറാത്തി ഉപഭോക്താക്കൾക്കാണ് ഓഫർ ലഭ്യമാക്കുകയെന്ന് കമ്പനികൾ സോഷ്യൽ മീഡിയകൾ വഴി നൽകിയ അറിയിപ്പിൽ പറയുന്നു. ഡിസംബർ 2, 3 തീയതികളിലാണ് ഇത്തിസലാത്തിന്റെ ഓഫർ. പ്രീപെയ്ഡ്, പോസ്റ്റ്പെയ്ഡ് ഉപഭോക്താക്കൾക്ക് നവംബർ 30-നും ഡിസംബർ 3-നും ഇടയിൽ 3 മാസത്തേക്ക് 49 ജി.ബി ഇന്റർനെറ്റ് ലഭ്യമാക്കുമെന്നാണ് ഡു അറിയിച്ചിരിക്കുന്നത്. ഡു ഉപഭോക്താക്കൾക്ക് *055*49# ഡയൽ ചെയ്തും ഇത്തിസലാത്ത് ഉപഭോക്താക്കൾക്ക് *49# ഡയൽ ചെയ്തും ഓഫർ ആക്ടിവേറ്റ് ചെയ്യാമെന്ന് കമ്പനികൾ അറിയിച്ചു. അതോടൊപ്പം തന്നെ ദേശീയദിനാഘോഷ പരിപാടികളിൽ നൽകിയിരിക്കുന്ന അവധി ദിനങ്ങളിൽ അകലം പാലിക്കുകയും മാസ്ക് ധരിക്കുകയും വേണമെന്ന് ആവർത്തിക്കുകയാണ് പോലീസ്. നിയമലംഘകർക്ക് കടുത്ത പിഴ ചുമത്തും. പ്രധാന ആഘോഷവേദികളായ Downtown Dubai, Jumeirah Beach Residence, La Mer Festival City തുടങ്ങിയ മേഖലകളിൽ പട്രോളിങ്ങിന് കൂടുതൽ സംഘങ്ങളെ നിയോഗിക്കുകയുണ്ടായി. ദേയ്റ, ബർദുബായ് ഉൾപ്പെടെയുള്ള തിരക്കേറിയ മേഖലകളിൽ കൂടുതൽ സുരക്ഷാ ഉദ്യോഗസ്ഥരെ നിയോഗിക്കുകയും നിരീക്ഷണ സംവിധാനം ഒരുക്കുകയും ചെയ്തതായി Dubai Police Traffic Administration Director Brigadier Saif Muhair Al Mazrouei പറഞ്ഞു. നഗരഭംഗിക്ക് മങ്ങലേൽക്കുന്ന നടപടികൾ അനുവദിക്കില്ല. വാഹനങ്ങളിൽ അഭ്യാസങ്ങൾ നടത്തുന്നവരെ പിടികൂടും. കൂടുതൽ പ്രവാസി വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.